നമസ്കാരം. കഴിഞ്ഞ ദിവസം ബീഹാർ നിയമസഭാ തെരഞ്ഞെടുപ്പിൻ്റെ ഫലം പൂർണ്ണമായി പുറത്തു വന്നപ്പോൾ ദേശീയ ജനാധിപത്യ സഖ്യം അത്ഭുതകരമായ വിജയമാണ് ഇവിടെ നേടിയത്. ഇരുന്നൂറ്റി നാൽപ്പത്തി മൂന്ന് സീറ്റുകളുള്ള ബീഹാർ നിയമസഭയിൽ അവർക്ക് ഇരുന്നൂറ്റി രണ്ട് സീറ്റുകളാണ് ലഭിച്ചത്. എൺപത്തി ഒൻപത് സീറ്റുകൾ നേടി ബി ജെ പി ഏറ്റവും വലിയ ഒറ്റക്കക്ഷിയായി. എൺപത്തഞ്ച് സീറ്റുകളുമായി ജെ ഡി യു തൊട്ടു പിന്നാലെയുണ്ട്. ചിരാഗ് പസ്വാൻ്റെ ലോക് ജനശക്തി പാർട്ടി പത്തൊമ്പത് സീറ്റുകളും നേടിയിരുന്നു. അതേസമയം മറുഭാഗത്ത് ആർ ജെ ഡിയെ സംബന്ധിച്ചിടത്തോളം വലിയ തോതിലുള്ള തിരിച്ചടിയാണ് ഉണ്ടായത്. വെറും ഇരുപത്തഞ്ച് സീറ്റുകൾ കൊണ്ട് അവർക്ക് തൃപ്തിപ്പെടേണ്ടി വന്നു. കോൺഗ്രസിനാകട്ടെ ആറ് സീറ്റുകൾ മാത്രമാണ് ലഭിച്ചത്. ഏറെ പ്രതീക്ഷ ഉയർത്തി കടന്നു വന്ന മറ്റ് പലരും ദയനീയമായി പരാജയപ്പെടുകയും ചെയ്തു. ഇതിൽ പ്രധാനം പ്രശാന്ത് കിഷോറിൻ്റെ ജൻസുരാജ് പാർട്ടിയാണ്. വോട്ടെണ്ണൽ തുടങ്ങിയ ആദ്യഘട്ടത്തിൽ ചില മണ്ഡലങ്ങളിൽ അല്പ ലീഡ് കാണിച്ചുവെങ്കിലും പിന്നീട് അവർക്കും ദയനീയമായി പരാജയപ്പെടേണ്ടി വന്നു. എന്തായിരിക്കാം ബി ജെ പിക്ക് അതല്ലെങ്കിൽ എൻ ഡി എ മുന്നണിക്ക് ഇത്രയും വലിയൊരു വിജയം നേടാൻ സാധിച്ചത് എന്ന് നമ്മൾ പരിശോധിക്കുമ്പോൾ പല കാരണങ്ങളുണ്ട്. ഇന്ത്യ മറ്റേത് സംസ്ഥാനത്തെക്കാളും ജാതി മതവുമൊക്കെ തന്നെ വലിയ തോതിൽ പരിഗണിക്കപ്പെടുന്ന ഒരു സംസ്ഥാനമാണ് തിരഞ്ഞെടുപ്പ് സമയത്ത് ബീഹാർ. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒൻപതിൽ വി പി സിംഗ് പ്രധാനമന്ത്രിയായതിനു ശേഷം മണ്ഡൽ കമ്മീഷൻ റിപ്പോർട്ട് നടപ്പിലാക്കിയത് തന്നെയാണ് ഒരുപക്ഷെ ഇന്ത്യയുടെ രാഷ്ട്രീയ ഹൃദയഭൂമി എന്നറിയപ്പെടുന്ന ബീഹാറിലെ യു പിയിലൊക്കെ തന്നെ വലിയ തോതിലുള്ള മാറ്റങ്ങൾക്ക് കാരണമായത്. അന്നുവരെ കോൺഗ്രസിന് ശക്തിയുണ്ടായിരുന്ന ബീഹാറിൽ പിന്നെ കോൺഗ്രസ് ഒന്നുമല്ലാതായി തീർന്നതിൻ്റെ പിന്നിലും മണ്ഡൽ കമ്മീഷനെ തുടർന്ന് ഉയർന്നു വന്ന ഒരു പിന്നോക്ക വർഗങ്ങളുടെ ഒരു വലിയ ഉയർച്ച. അവിടെ ലാലു പ്രസാദ് യാദവ് ഉണ്ടായിരുന്നു, ഉത്തർപ്രദേശിൽ മുലായം സിംഗ് യാദവ് ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ പിന്നോക്ക വിഭാഗങ്ങളുടെയൊക്കെ തന്നെ പിന്തുണ യഥേഷ്ടം ആർ ജെ ഡിക്ക് ലഭിച്ചിരുന്നു. പക്ഷേ കോൺഗ്രസിന് അന്നവിടെ സംഭവിച്ചത് തങ്ങൾക്കൊപ്പം നിന്ന വോട്ട് ബാങ്ക് എല്ലാം പല ഭാഗത്തേക്ക് ഒഴുകിപ്പോകുന്നതായിട്ട് അവർക്ക് മനസ്സിലായത്. ഉയർന്ന സവർണ ഹിന്ദു വിഭാഗങ്ങളെല്ലാം ബി ജെ പിക്കൊപ്പം പോയപ്പോൾ പിന്നോക്ക സമുദായക്കാരും മതന്യൂനപക്ഷങ്ങളും മുസ്ലിങ്ങളുമൊക്കെ തന്നെ ആർ ജെ ഡി പോലെയുള്ള പ്രാദേശിക പാർട്ടികൾക്കൊപ്പം പോവുകയായിരുന്നു. എന്നാൽ ഇക്കുറി തിരഞ്ഞെടുപ്പ് നടക്കുമ്പോൾ ഒരുപാട് മാറ്റങ്ങൾ ഇതിനിടയിൽ സംഭവിച്ചിട്ടുണ്ടായിരുന്നു. ഒരുപാട് ആത്മവിശ്വാസത്തോട് തന്നെയാണ് എൻ ഡി എ തിരഞ്ഞെടുപ്പ് ഗോതയിൽ ഇറങ്ങിയതും. അതേസമയം കോൺഗ്രസും ആർ ജെ ഡിയും തമ്മിൽ ആദ്യം മുതൽ ചില പ്രശ്നങ്ങളുണ്ടായിരുന്നു. ആദ്യം എൻ ഡി എക്ക് അനുകൂല ഘടകങ്ങൾ എന്താണെന്ന് നോക്കാം. വളരെ ചിട്ടയോടുകൂടിയുള്ള പ്രവർത്തനം തന്നെയായിരുന്നു ഇവിടെ എൻ ഡി എ നടത്തിയത്. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും ആഭ്യന്തരമന്ത്രി അമിത്ഷായും ഉൾപ്പെടെയുള്ള ഏറ്റവും പ്രമുഖരായ നേതാക്കളെല്ലാവരും തന്നെ ബീഹാറിൽ വളരെ സജീവമായിരുന്നു. മാത്രവുമല്ല, ഇന്ത്യ മുന്നണി പേരിന് മാത്രമായിരുന്നു പ്രതിപക്ഷത്തുണ്ടായിരുന്നതെങ്കിൽ എൻ ഡി എ എന്ന് പറയുന്നത് വളരെ വിപുലമായ വലിയ ജനസ്വാധീനമുള്ള ഒരു വലിയ സംഘം അവർക്കൊപ്പം ഉണ്ടായിരുന്നു. ബി ജെ പി ഉണ്ട്, അവിടെ ജെ ഡി യു ഉണ്ട്, അതിൻ്റെ നേതാവായി NitishKumar, ചിരാഗ് പസ്വാൻ ഉണ്ടായിരുന്നു. അതുപോലെ നിരവധി രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾ എൻ ഡി എ മുന്നണിയുടെ ഭാഗമായിരുന്നു. ഇതൊക്കെ ഇവർക്ക് വോട്ട് കൂടുതൽ നേടാൻ ഒരു പരിധിവരെ സഹായകമായി എന്ന് പറയേണ്ടി വരും. എങ്കിലും ബീഹാറിൽ എൻ ഡി എക്ക് ഏറ്റവും അനുകൂല ഘടകമായി മാറിയത് അവിടുത്തെ സ്ത്രീകളുടെ വോട്ട് തന്നെയാണ്. ഒരുപക്ഷെ ബീഹാറിൻ്റെ ചരിത്രത്തിൽ ഒരിക്കലും ഉണ്ടാകാത്ത തരത്തിലാണ് സ്ത്രീകൾ ഇത്തവണ പോളിംഗ് ബൂത്തുകളിൽ വോട്ട് ചെയ്യാനെത്തിയത്. അതെല്ലാം തന്നെ എൻ ഡി എക്ക് അനുകൂലമായി മാറാനും കഴിഞ്ഞു. ഇതിൻ്റെ പ്രധാന കാരണങ്ങൾ NitishKumar സർക്കാർ പ്രഖ്യാപിച്ച സ്ത്രീകൾക്ക് ആയി അനുവദിച്ച പതിനായിരം രൂപ അവരുടെ അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്ത ആ നടപടിയാണ്. സാധാരണഗതിയിൽ നമുക്ക് പതിനായിരം രൂപ ഒരു അക്കൗണ്ടിലേക്ക് ഇട്ട് കൊടുത്തു എന്ന് മറ്റേതെങ്കിലും സംസ്ഥാനത്തെ സ്ത്രീകളെക്കുറിച്ച് പറയുന്നത് പോലെയല്ല ബീഹാറിൽ. വളരെ പിന്നോക്കാവസ്ഥയിൽ കഴിയുന്ന സാമ്പത്തിക ബുദ്ധിമുട്ടൊക്കെ ഉള്ള സ്ത്രീകളെ സംബന്ധിച്ചിടത്തോളം ഈ പതിനായിരം രൂപ അവർക്ക് വളരെ വലിയ ഒരു തുകയാണ്. ഇത് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് നിരവധി കാര്യങ്ങൾ ചെയ്യാൻ കഴിഞ്ഞു. സ്ത്രീകളുടെ ഉന്നമനത്തിനായി വെറും വാക്കല്ല, പ്രവൃത്തി കൊണ്ടാണ് NitishKumar കാട്ടിക്കൊടുത്തത് ഈ പതിനായിരം രൂപ. ഇത് സ്ത്രീകളെ വലിയ തോതിൽ പോളിംഗ് ബൂത്തുകളിലേക്ക് എത്തിക്കുന്നതിന് സഹായകമായി. കൂടാതെ അവിടെ സ്ത്രീകൾക്ക് വിദ്യാഭ്യാസവും മറ്റും നൽകുന്നതിനുള്ള കൂടുതൽ സംവിധാനങ്ങളും NitishKumar ഏർപ്പെടുത്തിയിരുന്നു. പഴയ ബീഹാർ അല്ല പുതിയ ബീഹാർ എന്ന് ജനങ്ങളെ ബോധ്യപ്പെടുത്താൻ NitishKumar ഇന് കഴിഞ്ഞു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു ഘടകം തന്നെയാണ്. കൂടാതെ വടക്ക് കിഴക്കൻ ബീഹാർ മേഖലയിലൊക്കെ തന്നെ അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടി ചെലുത്തിയ സ്വാധീനം, അവർ അവിടെ സ്ഥാനാർത്ഥികളെ നിർത്തിയിരുന്നു. കഴിഞ്ഞ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ അവരുടെ അഞ്ച് സ്ഥാനാർത്ഥികൾ വിജയിച്ചിരുന്നെങ്കിൽ അതിൽ നാല് പേർ ആർ ജെ ഡി ചേരുകയായിരുന്നു. ഇക്കുറിയും അവർക്ക് പല സ്ഥാനാർത്ഥികളെയും വിജയിപ്പിക്കാൻ കഴിഞ്ഞതൊക്കെ തന്നെ അവർ പിടിച്ചതെല്ലാം തന്നെ ആർ ജെ ഡിയുടെ വോട്ടുകളായിരുന്നു എന്നുള്ളതാണ് മറ്റൊരു വാസ്തവം. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് അവിടെ യാതൊരു തരത്തിലും അടിത്തറയില്ലാത്തൊരവസ്ഥയായിരുന്നു. അത് ദയനീയമായിരുന്നു കോൺഗ്രസിൻ്റെ സംഘടനാ സംവിധാനങ്ങളൊക്കെ തന്നെ ബീഹാറിൽ. രാഹുൽ ഗാന്ധി അവിടെ നടത്തിയ ജൻ അധികാർ യാത്രയ്ക്കും യാതൊരു തരത്തിലുമുള്ള ഒരു സ്വാധീനം ഉണ്ടാക്കാൻ കഴിഞ്ഞില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ മാജിക് എന്ന് കോൺഗ്രസ്സുകാർ അവകാശപ്പെട്ടിരുന്ന കാര്യങ്ങളൊന്നും തന്നെ അവിടെ ഏശിയില്ല. രാഹുൽ ഗാന്ധി നേരത്തെ നടത്തിയ യാത്രകളൊക്കെ തന്നെ കഴിഞ്ഞ പാർലമെൻറ്റ് തിരഞ്ഞെടുപ്പിനും അതുപോലെ ഹിമാചൽ പ്രദേശ് പോലുള്ള സംസ്ഥാനങ്ങളിൽ നടന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും തെലങ്കാനയിലൊക്കെ അവർക്ക് ഗുണം ചെയ്തു എങ്കിൽ പോലും ആത്യന്തികമായി ഈ ഇവിടെ ബീഹാറിൽ ഒരു തരത്തിലുള്ള ഒരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല. രാഹുൽ ഗാന്ധിയുടെ ജൻ അധികാർ യാത്ര ആയിരത്തി അഞ്ഞൂറ് കിലോമീറ്ററോളമാണ് ബീഹാറിൽ പര്യടനം നടത്തിയത്. നിരവധി നിയമസഭാ മണ്ഡലങ്ങളിലൂടെയൊക്കെ തന്നെ ഇത് കടന്നുപോയി. അന്ന് അവിടെ വലിയ വരവേൽപ്പൊക്കെ ലഭിച്ചിരുന്നു. പക്ഷേ നമ്മൾ മനസ്സിലാക്കേണ്ടുന്നൊരു കാര്യം, ഈ യാത്രയുടെയും മുഖ്യ സംഘാടനം വഹിച്ചിരുന്നത് കോൺഗ്രസ്സുകാരായിരുന്നില്ല, ആർ ജെ ഡി ആയിരുന്നു എന്നുള്ളതാണ്. കാരണം കോൺഗ്രസിന് അവിടെ അടിത്തറ നഷ്ടപ്പെട്ടിരിക്കുന്നു. ബീഹാറിൽ കോൺഗ്രസിനെ എടുത്തു കാട്ടാൻ പറ്റിയ പ്രമുഖനായ ദേശീയ തലത്തിലുള്ള ഒരു നേതാവ് പോലും അവിടെ ഇനി അവശേഷിക്കുന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. അതുകൊണ്ട് തന്നെ ആർ ജെ ഡി പ്രവർത്തകരായിരുന്നു പല സ്ഥലങ്ങളിലും രാഹുൽ ഗാന്ധിയെ യുടെ യാത്ര വരവേൽക്കാനും അതിൻ്റെ പങ്കെടുക്കാനും ഒക്കെ തന്നെ എത്തിയിരുന്നു. പക്ഷേ രാഹുൽ ഗാന്ധി നടത്തിയ ഈ യാത്ര ഒന്നും തന്നെ വോട്ടുകളാക്കി മാറ്റാൻ അദ്ദേഹത്തിന് കഴിഞ്ഞില്ല എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം. രാഹുൽ ഗാന്ധി അവിടുത്തെ സർക്കാർ ഒന്നും ഫലപ്രദമായി പ്രവർത്തിക്കുന്നില്ല എന്ന് കാണിക്കാൻ വേണ്ടി ഒരു കുളത്തിൽ ചാടിയതൊക്കെ തന്നെ സമൂഹ മാധ്യമങ്ങളിൽ വലിയ വൈറലായി മാറിയിരുന്നുവെങ്കിലും ബീഹാറിലെ സാധാരണക്കാരായ ജനങ്ങൾ അവയൊന്നും തന്നെ കണ്ടിരുന്നില്ല എന്ന് വേണം മനസ്സിലാക്കാൻ. മാത്രവുമല്ല, രാഹുൽ ഗാന്ധിയുടെ ഈ വോട്ട് ചോരി ആരോപണം ഒട്ടും ഫലിക്കാതെ പോവുകയും ചെയ്തിട്ടുണ്ടായിരുന്നു.
ബീഹാറിൽ നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്നതിന് തൊട്ട് തലേ ദിവസമാണ് ഹരിയാന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ വോട്ട് ചോരി നടന്നു എന്ന് ആരോപിച്ച് രാഹുൽ ഗാന്ധി വലിയൊരു വാർത്താ സമ്മേളനമൊക്കെ നടത്തിയത്. പക്ഷേ അതൊന്നും തന്നെ ഫലിക്കാതെ പോയി. കാരണം രാഹുൽ ഗാന്ധി നേരത്തെ നടത്തിയ പല വാർത്താ സമ്മേളനങ്ങളും ഇതുപോലെ സർക്കാരിനെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് വലിയ കമ്പ്യൂട്ടറുകളും മറ്റുമൊക്കെ സ്ഥാപിച്ച് വലിയ സ്ക്രീനിൽ പലതും കാണിച്ചുകൊണ്ടൊക്കെ അദ്ദേഹം നടത്തിയ പ്രകടനങ്ങളൊക്കെ യാതൊരു തരത്തിലും ഫലിക്കാതെയും പോവുകയായിരുന്നു. രാഹുൽ ഗാന്ധി ഇനിയും യാഥാർത്ഥ്യത്തിലേക്ക് വരണം എന്നാണ് ഇപ്പോഴും കോൺഗ്രസ്സുകാർ ആഗ്രഹിക്കുന്നത്. കാരണം അദ്ദേഹം തിരഞ്ഞെടുപ്പ് അടുക്കുമ്പോൾ മാത്രം ഇത്തരത്തിലുള്ള ചില ഗിമ്മിക്സുകളുമായി രംഗത്തെത്തുകയും അവ നരേന്ദ്രമോദിയെ പോലെ അതിശക്തനായ ഒരു നേതാവിനെതിരെ ഒന്നും തന്നെ പ്രയോഗിക്കാൻ ശ്രമിച്ച് പരാജയപ്പെടുന്നതുമാണ് നമ്മൾ നിരന്തരമായി കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇന്ത്യ സഖ്യം എന്ന പേരിലാണ് അവിടെ മത്സരിച്ചതെങ്കിലും ഇന്ത്യ സഖ്യത്തിൽ തമ്മിലടി വളരെ പ്രത്യക്ഷമായിരുന്നു. ആദ്യഘട്ടത്തിൽ കോൺഗ്രസും ആർ ജെ ഡിയും തമ്മിൽ പോലും സീറ്റുകളുടെ കാര്യത്തിൽ തർക്കമുണ്ടായി. തേജസ്വി യാദവിനെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയെ അംഗീകരിക്കാൻ ബീഹാറിലെ പല കോൺഗ്രസ് നേതാക്കളും തയ്യാറായിരുന്നില്ല. പിന്നീട് ഒരുപാട് ചർച്ചകൾക്ക് ശേഷമാണ് അക്കാര്യത്തിലൊക്കെ തന്നെ തീരുമാനമായത്. ഇത് താഴെത്തട്ടിൽ കോൺഗ്രസിനും ആർ ജെ ഡിക്കും ഒരുപോലെ ദോഷം ചെയ്തു എന്നാണ് മനസ്സിലാക്കേണ്ടത്. കൂടാതെ ആർ ജെ ഡി നേതാവും അവരുടെ മുഖ്യമന്ത്രി സ്ഥാനാർത്ഥിയായ തേജസ്വി യാദവ് നേരത്തെ സ്ത്രീകൾക്കായി ഒരു പദ്ധതി പ്രഖ്യാപിച്ചിരുന്നു. സ്ത്രീകൾക്ക് എല്ലാ മാസവും ഖജനാവിൽ നിന്ന് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം നൽകും എന്നാണ് അദ്ദേഹം പ്രഖ്യാപിച്ചത്. പക്ഷേ ഇതെങ്ങനെ നൽകുമെന്നോ ഇത് എന്താവശ്യമാണ് നൽകുന്നതെന്നോ സംബന്ധിച്ച് യാതൊരു ധാരണയും അവർക്കില്ലായിരുന്നു. NitishKumar പ്രഖ്യാപിച്ച പതിനായിരം രൂപ എന്തിനാണ്? സ്ത്രീകൾക്ക് സ്വയം തൊഴിൽ കണ്ടെത്താനും അവരുടെ ജീവിതം മെച്ചപ്പെടുത്താനുമാണ് എന്ന് വ്യക്തമായി പ്രഖ്യാപിക്കുകയും ആ പൈസ നൽകുകയും ചെയ്തപ്പോൾ തങ്ങൾ മാസം രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ വീതം സ്ത്രീകൾക്ക് കൊടുക്കും എന്ന് ഇവർ നൽകിയ വാഗ്ദാനം വെറും പാഴേക്കായി. കാരണം അവിടുത്തെ സ്ത്രീകൾക്ക് തന്നെ കാര്യം മനസ്സിലായി, ഇത് വെറും തെരഞ്ഞെടുപ്പ് ലക്ഷ്യമിട്ടുള്ള ഒരു വാഗ്ദാനം മാത്രമാണ് എന്ന്, ഇതൊരു കാരണവശാലും നടക്കാൻ പോകുന്നില്ല എന്നും അവിടുത്തെ ജനങ്ങൾ മനസ്സിലാക്കിയിരിക്കുന്നു. ബീഹാർ പഴയ ബീഹാർ അല്ല എന്ന സത്യം കോൺഗ്രസ് ആർ ജെ ഡി നേതാക്കൾ വൈകിയെങ്കിലും മനസ്സിലാക്കേണ്ടതാണ്. ഒരു കാലത്ത് അവിടെ ജാതിയുടെ മതത്തിൻ്റെ പിന്നോക്ക വിഭാഗത്തിൻ്റെയൊക്കെ പേര് പറഞ്ഞ് വോട്ട് പിടിച്ച് നടന്നിരുന്ന അല്ലെങ്കിൽ വിജയിച്ചിരുന്ന ആർ ജെ ഡിയെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചറിവാണ് അവർക്ക് നൽകുന്നത്. ജനത്തിന് അവിടെ വിവരം വെച്ചിരിക്കുന്നു, അവർക്ക് കാര്യങ്ങൾ മനസ്സിലായി തുടങ്ങിയിരിക്കുന്നു. രാഹുൽ ഗാന്ധി ഇത്തരത്തിൽ നടത്തിയ യാത്രകളോ അതല്ലെങ്കിൽ ഈ ആർ ജെ ഡി മുന്നോട്ട് വെച്ച നിർദ്ദേശങ്ങളൊന്നും തന്നെ സാധാരണക്കാരായ ജനങ്ങൾ അവിടെ സ്വീകരിച്ചിരുന്നില്ല. കൂടാതെ ലാലുവിൻ്റെ കുടുംബത്തിൽ വലിയ തോതിലുള്ള തമ്മിലടി നടന്നിരുന്നില്ല. ലാലു പ്രസാദ് യാദവിൻ്റെ മറ്റൊരു മകനായ തേജ് പ്രതാപ് യാദവ് സ്വന്തം സഹോദരനെ രംഗത്തെത്തി, ലാലുവിൻ്റെ മകൾ ഈ തേജസ്വി യാദവിനെ രംഗത്തെത്തി. ഇതൊക്കെ തന്നെ ജനങ്ങൾക്കിടയിൽ ഏറെ സംശയം ജനിപ്പിച്ചിരുന്നു, ഇവർക്ക് അഥവാ നാളെ ഭരണം കിട്ടിയാലും ഈ തമ്മിലടി കാരണം ഭരണം കൊണ്ടുപോകാൻ കഴിയുമോ എന്നുള്ള കാര്യം. കൂടാതെ ഇവർ നേരത്തെ ഭരണത്തിലുണ്ടായിരുന്ന കാലത്ത് നടത്തിയിരുന്ന അഴിമതികളും ഇവരുടെ കാട്ടുനീതി നടപ്പിലാക്കുന്ന സംവിധാനങ്ങളുമൊക്കെ തന്നെ തുറന്നു കാണിക്കാൻ നരേന്ദ്രമോദി ഉൾപ്പെടെയുള്ള ആളുകൾ അവിടെ പ്രസംഗിക്കാൻ എത്തിയതൊക്കെ തന്നെ ആർ ജെ ഡിക്ക് തിരിച്ചടിയായി. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ആകെ തകർന്നു തരിപ്പണമായ അവർക്ക് ആർ ജെ ഡിയുടെ കൂടെ നിന്ന് കുറച്ച് സീറ്റ് കിട്ടും കിട്ടുമോ എന്നുള്ളതാണ് അവർ നോക്കിയത്. പക്ഷേ അവിടെ അവർ പരാജയപ്പെട്ട് വെറും ആറ് സീറ്റ് കൊണ്ട് അവർക്ക് തൃപ്തിപ്പെടേണ്ടി വന്നു. ഇനി അങ്ങോട്ടുള്ള ദിവസങ്ങളിൽ ആർ ജെ ഡിയും കോൺഗ്രസുമായി ഇതിൻ്റെയൊക്കെ പേര് തെരഞ്ഞെടുപ്പ് പരാജയത്തിൻ്റെ പേരിൽ വീണ്ടും തമ്മിലടി ഉണ്ടാകുമോ എന്ന ന്യായമായും സംശയവും ഉയരുന്നുണ്ട്. ഏതായാലും അടുത്ത വർഷം നടക്കാനിരിക്കുന്ന വിവിധ സംസ്ഥാനങ്ങളിലെ നിയമസഭാ തെരഞ്ഞെടുപ്പുകൾക്ക് ഒരു മുന്നോടിയായിട്ട് വേണമെങ്കിൽ ഈ ഒരു തെരഞ്ഞെടുപ്പ് ഫലത്തെ കണക്കാക്കാം. തെക്കേന്ത്യയിലെ കേരളവും തമിഴ്നാടും പോലുള്ള സംസ്ഥാനങ്ങളെ മാറ്റി നിർത്തിയാലും മറ്റുള്ള സംസ്ഥാനങ്ങളിൽ ഇത് വലിയ തോതിലുള്ള പ്രത്യാഘാതം ഉണ്ടാക്കും എന്ന് തന്നെയാണ് കരുതേണ്ടത്. കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ഇത് വലിയൊരു തിരിച്ചടിയായി മാറുന്നു. കോൺഗ്രസ് അധ്യക്ഷനും ഇന്ത്യയുടെ പ്രഥമ പ്രധാനമന്ത്രിയുമായ ജവഹർലാൽ നെഹ്റുവിൻ്റെ ജന്മദിനത്തിലാണ് കോൺഗ്രസിന് തിരിച്ചടി ഉണ്ടായത് എന്നുള്ള കാര്യവും നമ്മൾ പ്രത്യേകം ഇവിടെ ഓർക്കേണ്ടതുണ്ട്.